അമ്പലത്തിലെ പായസത്തിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും അല്ലേ? എൻ്റെ വീട്ടിൽ നിന്ന് കൊട്ടിയൂർ അമ്പലത്തിൽ പോയപ്പോൾ അവർ പായസം കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ ടിന്നാണേ ഇത്. അത് കളയാൻ തോന്നിയില്ല, അത് നല്ല രീതിയിൽ എടുത്ത് വെച്ചു. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ആവശ്യം വന്നത്. കയ്യിലുള്ള വൂളൻ ത്രെഡ് മൊത്തത്തിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റിയെടുക്കുന്നത് കാണുമ്പോൾ വളരെ സിമ്പിളായിരിക്കും, പക്ഷേ മൊത്തത്തിൽ അങ്ങോട്ട് ചുറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് പാടുപെടും. അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും മൊത്തത്തിൽ അങ്ങോട്ട് ചുറ്റിയെടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ പ്ലെയിനായി കിടക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് രണ്ട് കണ്ണും വായും ഒക്കെ വരച്ചു കൊടുക്കാമെന്ന്. ആദ്യം വിചാരിച്ചത് ഒരു ബോ സെറ്റ് ചെയ്യാമെന്നാണേ. പക്ഷേ അതിനുള്ള സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് കണ്ണിലും വായിലും ഒതുക്കി. ഇതിലും നല്ല നല്ല ഐഡിയാസൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എനിക്കിപ്പോൾ തോന്നിയത് ഈ സിമ്പിൾ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ വരച്ചെടുത്ത കണ്ണിനൊക്കെ കളർ കൊടുത്ത് വെട്ടിയെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒരു കണ്ണിന് ഇത്തിരി വലിപ്പം കൂടിയോ എന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഭംഗിയായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുള്ളത് കുറച്ച് സ്കെച്ച് കളേഴ്സും പെൻസിൽ കളേഴ്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.